വാർത്തകളിലേക്ക്. മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഒഴിയുന്നില്ല. പകൽ വീണ്ടും പ്രദേശത്ത് കാട്ടുപോത്തിറങ്ങി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ മേഖലയിൽ കാട്ടുപോത്തെത്തുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാട്ടുപോത്തിനെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇടയ്ക്കിടെ ജനവാസ മേഖലയിലേക്ക് കാട്ടുപോത്ത് എത്തുന്നതോടെ ആശങ്കയിലാണ് മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിലെ കുടുംബങ്ങൾ. പകൽ വീണ്ടും ഈ പ്രദേശത്ത് കാട്ടുപോത്തിറങ്ങി.
ஏய், சும்மா இரு.
ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം അടിക്കടിയുണ്ടാകുന്നത് ഈ ഭാഗത്തെ താമസക്കാരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
காட்டு மாடு பயங்கர சல்லியம், வீட்டை சுற்றி சுற்றி தான் வருது. ஆல்ரெடி ஃபாரஸ்ட்டுக்காரங்களுக்கு இன்ஃபர்மேஷன் கொடுத்துருக்கு. ஃபாரஸ்ட்டுக்காரங்க வர்றாங்க, பட்டாசு போட்டு வெடிச்சு அனுப்புகிறாங்க. ஆனால் போகுது, காட்டுக்கு போக மாட்டேங்குது. திருப்பி திருப்பி குவார்ட்டர்ஸை சுற்றி சுற்றி தான் வருது. நைட் ஷிஃப்ட் போயிட்டு வர்றதுக்கெல்லாம் ரொம்ப கஷ்டமாக இருக்குது.
ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപോത്ത് ആക്രമണത്തിന് മുതിർന്നാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കാട്ടുപോത്ത് ജനവാസ മേഖലയിലേക്ക് എത്തുന്നുവെങ്കിലും പരാക്രമങ്ങൾക്ക് മുതിരാത്തതാണ് ആളുകളുടെ ആശ്വാസം. തൊഴിൽ സമയത്തോ അല്ലാതെയോ അപ്രതീക്ഷിതമായി കാട്ടുപോത്തിന്റെ മുമ്പിൽ പെടുമോ എന്ന പേടി ആളുകൾക്കുണ്ട്. പകൽ സമയം പ്രദേശത്തുള്ള ഗ്രൗണ്ടിൽ കുട്ടികൾ സമയം ചിലവഴിക്കാൻ എത്താറുണ്ട്. ഇവിടേക്ക് കാട്ടുപോത്ത് എത്തിയാലും അപകടത്തിന് കാരണമാകും. രാത്രികാലത്തും ആളുകൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത്. News bureau, Adimali.